ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ മുത്തശ്ശിയോട് കമല കാര്യങ്ങളൊക്കെ പറയുക. ആ കുട്ടിയോട് ഞാൻ മുഖം കറുപ്പിക്കുന്നുണ്ടെങ്കിൽ അത് സ്നേഹം കൊണ്ടാമേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി കമലയെ ചേർത്ത് പിടിക്കുകയാണ്. ഒക്കെ ശരിയാവും മോളെ, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഇറങ്ങട്ടെ സുധാകരാ, എനിക്ക് ഇറങ്ങാറായിട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും സുധാകരനൊക്കെ ഇറങ്ങി വന്നു. അതെ, അഞ്ച് മണിക്കുള്ള ഫ്ലൈറ്റിലാണ് സുധാകരൻ ടിക്കറ്റ്, ഗംഗാധരൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എനിക്ക് എയർപോർട്ടിലെത്താൻ സമയമായി എന്ന് പറഞ്ഞപ്പോഴേക്കും സുധാകരൻ മാഷ്, അമ്മേ പോകുന്നതിന് മുമ്പ് ദാ ഇതും കൂടി കൊണ്ടുപോക്കോ. എടാ ഇത് നിൻ്റെ കൂടി വീടല്ലേടാ, ഏ നീ ആ താക്കോല് നിനക്കൂടി തന്നതല്ലേ? ഏ ഇതെനിക്കുള്ളതല്ല, ഇത് മറ്റു മക്കൾക്കുള്ളതാ. പിന്നെ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്ന എൻ്റെ മൂന്ന് മക്കളുടെ ജീവിതം അവരുടേത് മാത്രമാണ്. അവർക്ക് എവിടെ വേണമെങ്കിലും പോകാം. എൻ്റെ അച്ഛനുണ്ടാക്കിയ തറവാട് സ്വപ്നം കണ്ട് അവരൊരിക്കലും ഇനി ജീവിക്കണ്ട അമ്മേ. വേണമെങ്കിൽ അവരവരുടെ വഴി കണ്ടെത്തട്ടെ എന്നും പറഞ്ഞ് തിരിച്ചു കൊടുക്കുകയാണ്. സുധാകര, കമലെ, നീയെങ്കിലും ഇവനോടൊന്ന് പറ. ഇത്രയും കാലം ഈ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചേ ജീവിച്ചിട്ടുള്ളൂ. ഈ പ്രായത്തിൽ എനിക്കിനി മാറാൻ വയ്യ അമ്മേ. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും. സുധാകര, നിനക്ക് ആ തറവാട് വേണ്ടാന്ന് വെക്കാം, പക്ഷെ അതാർക്ക് കൊടുക്കണമെന്നേ ഞാൻ തീരുമാനിച്ചോളാം. വരട്ടെ മോനെ. അങ്ങനെ യാത്ര പറഞ്ഞ് മുത്തശ്ശി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസൻ്റെ വീടാണ്. ശ്രീനിവാസൻ നമ്മുടെ ശ്രീനിവാസൻ്റെ വീട്ടിൽ വിക്രമുണ്ട് കേട്ടോ. വിക്രവും കൂട്ടുകാരും ഉണ്ട്. ശ്രീനിവാസൻ ചോദിക്കുക, അയാൾ എത്ര വലിയ ആണെങ്കിലും ആളാണെങ്കിലും നമുക്കെന്താടാ, നമ്മൾ അതിലും വലിയ എത്രയോ പേരെ കണ്ടിരിക്കുന്നു. ആരായാലും നിന്റെ വീട്ടിൽ കയറി കളിച്ചാ ആ കളി കണ്ടു നിൽക്കാൻ എനിക്കാവില്ല. അങ്ങനെ ശ്രീനിവാസൻ വിക്രത്തിനോടൊപ്പം തന്നെ കട്ടയ്ക്ക് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ വിക്ര ഈ ശ്രീനിവാസൻ്റെ കെട്ടിയോളം നേരത്തിനും പറയുകയാണ് അവിടെ വെച്ച്, ഇപ്പോഴത്തെ ഈ ഒരു സന്ദർഭത്തിൽ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. വിക്രം, കാര്യം വാസവനും ശ്രീനിയേട്ടനും രണ്ട് പാർട്ടിക്കാരായിരിക്കും, എന്നാൽ ഭരണത്തിൽ ഇവർ കൂട്ടുകക്ഷിക്കാരാണ്. ഇന്നലെ ശ്രീനിയേട്ടനെ പാർട്ടി സെക്രട്ടറി വിളിച്ച് പറഞ്ഞത് എന്താന്ന് ചോദിച്ചേ. എന്താ സാറേ? ഓ, അതൊക്കെ അതിൻ്റെ മട്ട് നടക്കും, നീ വിട്ടേരെ. വാസവനും നീയും ആയിട്ടുള്ള കാര്യത്തിൽ അനങ്ങിപ്പോവരുത് എന്ന് ശ്രീനിയേട്ടനോട് സ്ട്രിക്റ്റായിട്ട് വിളിച്ച് പറഞ്ഞിരിക്കുക പാർട്ടി സെക്രട്ടറി. അതൊന്നും നീ കാര്യാക്കണ്ട വിക്രം. ദേ, പാർട്ടിക്ക് എലക്ഷനും വിജയവും അധികാരവും മാത്രമാണ് പ്രധാനം. നിനക്കൊരു പ്രശ്നം വരുമ്പോൾ എനിക്കങ്ങനെ നോക്കിയിരിക്കാൻ പറ്റുമോ? ദേ, നമുക്ക് ഒരുമിച്ച് നേരിടാം ശ്രീനിയേട്ടാ എന്നും പറഞ്ഞ ഭാര്യ, നീയൊന്നും മിണ്ടാതിരിക്കുക എന്നും പറഞ്ഞ് ഭാര്യ വഴക്ക് പറയുകയാണ് ശ്രീനി. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, വേണ്ട, ഈ വിഷയം ഞാൻ ഒറ്റയ്ക്ക് നേരിട്ടോളാം ശ്രീനിയേട്ടാ. നീ എന്താ വിക്രം ഈ പറയുന്നത്? അവൻ സിറ്റിംഗ് എം എൽ എ ആണ്. ശ്രീനി സാറ് പറയുന്നത് പോലെ തന്നെ എനിക്ക് എനിക്ക് അവന് എത്ര വലിയ ആളാണേലും ഒരു കുഴപ്പമില്ല. എൻ്റെ വീട്ടിലുള്ളവരെ പോലെ അവൻ്റെ വീട്ടിലുള്ളതും മനുഷ്യർ തന്നെയല്ലേ. ആ എന്താന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോ, എന്തായാലും ഞാൻ കൂടെ ഉണ്ടാകും. വേണ്ട സാറേ, പാർട്ടി സെക്രട്ടറിയൊക്കെ വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് സാർ എൻ്റെ കൂടെ നിന്നാൽ വരാനിരിക്കുന്ന എലക്ഷനെ പോലും അത് ബാധിക്കും. അത് തന്നെ ഞാൻ പറയുന്നത്. ഇവിടുത്തെ അസംബ്ലി സീറ്റ് ശ്രീനിയേട്ടൻ ഉറപ്പിച്ചിരിക്കുന്ന സ്ഥിതിക്ക്. അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, അത് പോണെങ്കിൽ പോട്ടെ, അതിലും വലുതാണ് എനിക്ക് വിക്രം. എനിക്ക് പ്രധാനം ഇവൻ്റെ കാര്യം തന്നെയാണ്. ഇത്രയും കാലം ഒരു നിഴല് പോലെ എൻ്റെ കൂടെ നിന്നിട്ട് ഒരു പ്രശ്നം വരുമ്പോൾ ഞാൻ സീറ്റിൻ്റെ കാര്യം പറഞ്ഞിരിക്കണമെന്നാണോ? അപ്പോഴേക്കും ചേച്ചി പറഞ്ഞത് തന്നെയാണ് പ്രധാനം. എന്തായാലും ശ്രീനി സാറിന്, അധികാരത്തിലുള്ള ശ്രീനി സാറിന് ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. Sreeni sir M L A ആയാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വിശ്വാസവുമായിട്ട് കുറേ പേര് കാത്തിരിപ്പുണ്ട്. പട്ടയ വിതരണം അതിൻ്റെ തുടക്കമായിരുന്നു. വോട്ട് തരാൻ തയ്യാറായി നിൽക്കുന്ന ആ ജനങ്ങളുടെ വിശ്വാസം വാസവനോട് എതിരിട്ടിട്ട് അത് കളഞ്ഞു കുളിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. മാറി നിന്നുള്ളൊരു ഉപദേശം മാത്രം മതി. എനിക്ക് വേണ്ടി ശ്രീനി സാറ് നേരിട്ട് കളത്തിലിറങ്ങണ്ട, അത് ഞാൻ സഹിക്കില്ല. എന്നാൽ ശരി ചേച്ചി, ശരി സാറേ എന്നും പറഞ്ഞ് നമ്മുടെ വിക്രം അങ്ങ് പോവാണ്. വിക്രം പോയി കഴിഞ്ഞപ്പോഴേക്കും ശ്രീനിവാസനൊരു കുറ്റബോധം പോലെ. പക്ഷേ ഈ ശ്രീനി സാറിൻ്റെ ഭാര്യയ്ക്കുണ്ടല്ലോ മുഖത്തൊരു പുഞ്ചിരിയാണ്. എന്തായാലും നമ്മുടെ വിക്രം പിന്നെ പോയത് തൻ്റെ കറണ്ട് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. കെ എസ് ഇ ബിയിലെ ഓവർസിയറായ ഒരാളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. പോയി ബെല്ലടിച്ചു, കാത്തു നിന്നു. അയാൾ വന്ന് കതക് തുറന്നു. മുരളീധരൻ കെ എസ് ഇ ബിയിലെ ഓവർസിയർ അല്ലേ എന്ന് ചോദിച്ചപ്പം അതെ. അല്ല, നിങ്ങളാ സുധാകരൻ മാഷിൻ്റെ? ആ കറക്റ്റ്. അപ്പം നമ്മളെങ്ങനെയാ ഇങ്ങനെ നിന്ന് സംസാരിക്കണോ, അതോ ഞാൻ അകത്തോട്ട് വരണോ, നിങ്ങൾ പുറത്തേക്ക് വരുന്നോ, അതോ ഞാൻ അകത്തേക്ക് വരാതിരിക്കുമല്ലേ? അതാണെങ്കിൽ തനിക്ക് രണ്ടെണ്ണം കിട്ടിയാലും നാട്ടുകാരറിയില്ലല്ലോ എന്നും പറഞ്ഞ് കഥ അങ്ങടിച്ചു. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? കാണിക്കാൻ പോകുന്നല്ലേ ഉള്ളൂ മുരളീധര. തൻ്റെ ശരിക്കുള്ള നാട് എവിടെയാന്ന് പറഞ്ഞേ? മാവേലിക്കര മുരളീധരൻ. ഓ, ഓവർസിയറേക്കാൾ ഓവർസിയറേക്കാൾ ഒരു കഥാപ്രസംഗം നടത്തുന്ന ആൾക്ക് പറ്റിയ പേരാണല്ലോ എന്നൊക്കെ നമ്മുടെ വിക്രം ഇങ്ങനെ ചോദിക്കുക. ഭാര്യയും കുട്ടികളൊക്കെ എവിടെയാ? എവിടെയുണ്ടോ? തനിക്ക് എന്താ വേണ്ടത് പറയാന്നേ. അതിനു മുമ്പ് ഞാനൊന്ന് ചോദിക്കട്ടെ, ഭാര്യയ്ക്ക് ജോലിയുണ്ടോ? ഉണ്ട്. എവിടെ? അത് നാട്ടിലൊരു സഹകരണ ബാങ്കിലാ. ഓ, എം എൽ എ വാസവൻ്റെ പാർട്ടി ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ അല്ലേ? ആ ബാങ്കിലല്ലേ രണ്ട് കോടിയുടെ അഴിമതി ആരോപണം നടന്നത് അല്ലേ? അതിൽ തൻ്റെ ഭാര്യ ശാരദാ മുരളീധരൻ ആദ്യത്തെ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നല്ലോ. കോടതിയിലെത്തിയപ്പോൾ എങ്ങനെയാ പേര് അപ്രത്യക്ഷമായി? ആ, വാസവന് വേണ്ടി പണം വകമാറ്റി കൊടുത്തതിൻ്റെ ഗുണം അല്ലേ മുരളീധര? ഓ ഓ ഓ ഓ അതൊക്കെ പോട്ടേനെ, അതൊക്കെ തൻ്റെ കാര്യം. ഇവിടെ പോലീസൊക്കെ ഉണ്ടല്ലോ അന്വേഷിക്കാൻ. ഞാൻ വന്നത് വേറൊരു കാര്യം പറയാനാ. ഇന്ന് രാത്രി ഞാൻ തൻ്റെ വീട്ടിലേക്കുള്ള കറണ്ട് കണക്ഷൻ ഓഫ് ചെയ്യും. വീട്ടിലെ വാട്ടർ ടാങ്കിൽ വിഷം കലക്കുകയും ചെയ്യുന്നു എന്നെങ്കിലും വിചാരിക്കുക. ഇത്രയും കാര്യങ്ങൾ വെടിപ്പായിട്ട് ചെയ്യാനുള്ള പിള്ളേർ എൻ്റെ കയ്യിലുണ്ടേ. അപ്പം നമുക്ക് ആദ്യം അതങ്ങോട്ട് ഏർപ്പാടാക്കാം. എന്നിട്ട് അവിടെ നിന്നുള്ള ദുരന്ത വാർത്ത ഇങ്ങോട്ടേക്ക് വരുന്നത് വരെ നമുക്കിവിടെ മുഖത്തോട് മുഖം നോക്കിയിരിക്കാം. ദേ വീട്ടിൽ കയറി പോക്കൃത്തരം കാണിക്കരുത്, ഞാൻ പോലീസിനെ വിളിക്കും എന്നൊക്കെ പറയാണ്. താനോ പോലീസിനെയോ?
ഞാനിവിടെ തൻ്റെ മുന്നിലിങ്ങനെ ഇരിക്കുമ്പോഴോ താൻ പോലീസിനെ വിളിക്കുമോ? താനൊന്ന് ചെയ്തേ, ഞാനൊന്ന് കാണട്ടെ. വിളിക്കടോ, ഏ വിളിക്കടോ എന്നും പറഞ്ഞ് വിക്രം ഇങ്ങനെ നിൽക്കുക കേട്ടോ. അയാൾ അനങ്ങുന്നില്ല. എന്നാലേ ഞാൻ എനിക്ക് വിളിക്കാനുള്ളവരെ വിളിക്കട്ടെ. ഏ സ്കൂളിൽ വിടാനുള്ള നേരമായി. വീട്ടിലേക്ക് വരുന്ന വഴിക്ക് നിന്റെ മകൻ അടുത്തുള്ള കവലയിലിറങ്ങി ഇടവഴിയിലൂടെ ഒറ്റയ്ക്കല്ലേ നടന്നു വരിക. അവനെ നമുക്കങ്ങ് പൊക്കിയാലോ? ഏ എന്തേ? എടാ ഞാൻ വിക്രമാ. എടാ പഴകുളം ജംഗ്ഷനിലെ സ്കൂൾ ബസ് ഇറങ്ങിയിട്ട് ആ അവിടെ വടക്കുള്ള വഴിയിലൂടെ ഒരു പയ്യൻ നടന്നു വരും, അക്ഷതെന്നാ പേര് അല്ലേ എന്നൊക്കെ ഫോൺ വിളിച്ചിങ്ങനെ പറഞ്ഞപ്പം അയ്യോ പ്ലീസ് സാർ അങ്ങനൊന്നും ചെയ്യരുത് എന്നും പറഞ്ഞ് മുരളീധരൻ കയ്യെ കാലെ പിടിക്കുക. എന്താ പറഞ്ഞേ? ഏ എൻ്റെ മോനെ ഒന്നും ചെയ്യരുത് എന്ന്. ഒന്നും ചെയ്യാൻ പാടില്ല അല്ലേ? ആ പ്ലീസ് ഒന്നും ചെയ്യരുത്. എന്നാ പിന്നെ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയോ എന്ന് വിക്രം ചോദിക്കുക. എത്ര ദിവസമായി എൻ്റെ വീട്ടിൽ കറണ്ട് പോയിട്ട്? അത് മൂന്ന് ദിവസമായി. ഞങ്ങൾ ബില്ലടയ്ക്കാതിരുന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ K S E B cut ചെയ്തതല്ല അല്ലേ? ഞങ്ങളുടെ വീട്ടിലും കുഴപ്പമൊന്നും ഇല്ല അല്ലേ? ഇല്ല. പിന്നെന്താ കുഴപ്പം? അത് അവിടേക്കുള്ള പോസ്റ്റിലെ ഫ്യൂസ് കട്ട് ചെയ്തിരിക്കുക. എന്താ അവിടുത്തെ ഫ്യൂസ് കട്ട് ചെയ്തിരിക്കുക? എൻ്റെ അച്ഛൻ സുധാകരൻ മാഷ് ഓഫീസിൽ പരാതിയായിട്ട് വന്നതല്ലേ? എത്രയും പെട്ടെന്ന് ശരിയാക്കേണ്ടതല്ലേ? അതെ. എന്നിട്ട് എന്താ ശരിയാവാത്തത്? അത് ശരിയാക്കി എന്ന് എഴുതിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. ആര് പറഞ്ഞിട്ട്? അത് വാസവൻ സാറ്. അതായത് ഒരു കുടുംബത്തെ വെളിച്ചത്ത് വെളിച്ചം കെടുത്തി പീഡിപ്പിക്കുക അല്ലേ? മൂന്ന് ദിവസം എൻ്റെ വീട്ടിൽ വെളിച്ചം കെടുത്തതിന് പകരമായി തൻ്റെ വീട്ടിൽ മൂന്നാല് ദിവസവും വെളിച്ചം വരാതിരിക്കട്ടെ, രാ വെളിച്ചം കെടാതിരിക്കട്ടെ, വെളിച്ചം കെടട്ടെ എന്നല്ല, വെളിച്ചം കെടാതിരിക്കട്ടെ. ഹാ രാത്രി മുഴുവൻ രാ തൻ്റെ ഭാര്യയും മകനും കണ്ണും തുറന്ന് പിടിച്ച് ഫുൾ ലൈറ്റൊക്കെ ഓണാക്കി തൻ്റെ മകനെ കാത്തിരിക്കണം. എന്താ? അയ്യോ സോറി, ഒന്നും ചെയ്യരുത്. എന്തായാലും എതിർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ സാറിനെ അനുസരിച്ച് പോയതാ. ഇപ്പം തന്നെ ശരിയാക്കി തരാം. ഏറിയാൽ അരമണിക്കൂർ. എന്നാ വേഗമാവട്ടെ. അയാൾ ഫോണെടുത്ത് കെ എസ് ഇ ബിയിലെ ആൾക്കാരെ വിളിച്ചു. ഹലോ എന്ന് വിളിച്ചതും ദാ ആൾ വന്നു. അപ്പാ തന്നെ ആൾ വന്നു ആ പോസ്റ്റേ കയറാനായിട്ട്. അവർ പോസ്റ്റേ കയറി വേണ്ട പരിപാടി ചെയ്യാണ്. അതിനുശേഷം ഇയാളെ കോള് വിളിച്ചു. ആ ഓക്കെ ഓക്കെ ശരി ശരി, എല്ലാം ശരിയായിട്ടുണ്ട്, എല്ലാം ശരിയായിട്ടുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് വിക്രം കോള് വിളിച്ചു നോക്കുകയാണ്. അമ്മയെ വിളിച്ചു, അമ്മ എടുത്തില്ല. അപ്പം പിന്നെ വീണ്ടും വിളിച്ചു നോക്കുകയാണ്. ആ ഈ നേരത്താരായി വിളിക്കുന്നത്? നമ്മുടെ വേദയുടെ ഫോണിലേക്കാണ് കോള് വരുന്നത്. ഈ നേരത്തെ ആരാ വിളിക്കുന്നത് എന്ന് നന്ദിനി ഇങ്ങനെ അതിലേ പോയപ്പോഴാണ് വേദയുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. എന്താ ഇത് ഈ നേരത്തെ ഇതാര് വിളിക്കാനാ, ഒന്ന് എടുത്തു നോക്കാം. ആ സമയത്ത് വേദ വന്നു. വേദ വന്നപ്പോൾ പെട്ടെന്ന് ഫോൺ എടുക്കാതെ വേറെ ഏതാണ്ട് എടുത്ത് അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്. ശ്ശോ, ഇതെന്തൊരു പൊടിയാ ഇതിൽ. ഹലോ, ആ വിക്രം വീട്ടിൽ കറണ്ട് വന്നോന്ന് നോക്കിയേ എന്ന് വിക്രം പറഞ്ഞപ്പോഴേക്കും ആ വേദ ലൈറ്റ് ഫാനിട്ട് നോക്കി, ഫാനിട്ട് നോക്കി കറണ്ട് വന്നു. ആ കറണ്ട് വന്നു.
എന്നാൽ ശരി എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇപ്പം ഞാൻ പോവാ, ഇമ്മാതിരി വേഷം കെട്ടുമായിട്ട് ഞാൻ നിങ്ങളിനി വന്ന ഭീഷണിയായിട്ട് വരികയല്ല ഞാൻ ചെയ്യുക കേട്ടോ എന്നും പറഞ്ഞ് വിക്രം അങ്ങ് ഇറങ്ങി പോവാണ്. ആ മുരളീധരൻ എന്ന് പറഞ്ഞ ആൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇതേ സമയം വേദ ശ്രീജേടത്തി അതിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ നോക്കിയേ ശ്രീജേടത്തി, വിക്രം കറണ്ട് ശരിയാക്കി. അയ്യോ പിന്നെ കറണ്ട് ശരിയാക്കിയത് കെ എസ് ഇ ബിക്കാരായിരിക്കും. അതെ ശരി, അതിന് വിളിച്ചു പറഞ്ഞത് വിക്രം അല്ലേ, അപ്പോൾ വിക്രം ഇടപെട്ടിട്ടായിരിക്കുമല്ലോ. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിലിപ്പോൾ ഉടക്കിലൊന്നും അല്ലേ? നിന്നെ ഇറക്കി വിടാൻ നോക്കിയതല്ലേ അവൻ, പിന്നെന്തിനാ അവൻ നിന്നെ വിളിക്കുന്നത്? അതായിരുന്നു നന്ദിനിയേടത്തി, ഈ വിഘടനവാദികളും പ്രതിക്രിയവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും ഞങ്ങൾക്കിടയിൽ അന്തർധാര വളരെ സജീവമായിരുന്നു എന്നെങ്ങോട്ട് കരുതിക്കോളുക. അപ്പോഴേക്കും നന്ദിനി ചോദിച്ചാൽ എന്താ? അതന്നെ. ശ്രീജ നിന്ന് ചിരിക്കുക കേട്ടോ. വേദ അങ്ങ് പോയി. നന്ദിനിയാണെ അന്തം വിട്ട ശ്രീജ ഇങ്ങനെ നോക്കുക. ശ്രീജ ചിരിച്ചുകൊണ്ട് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. ഇവരെന്താ ഇങ്ങനെ, അവളെന്താ പറഞ്ഞിട്ടോ പോയേ, ഒന്നും മനസ്സിലായില്ലല്ലോ എന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുക. വേദ പുറത്തിറങ്ങിപ്പോയി തുണിയൊക്കെ എടുക്കുകയാണ്. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറഞ്ഞു, വേദ പറഞ്ഞൊന്നും നന്ദിനിക്ക് മനസ്സിലായി കാണില്ല, അത് ഞാൻ സമ്മ തമാശയായിട്ട് പറഞ്ഞതല്ലേ. അല്ല കറണ്ട് ശരിയാക്കിയതുപോലെ വിക്രം വീടിൻ്റെ കാര്യം ശരിയാക്കുമായിരിക്കുമോ? എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. അപ്പോൾ വിക്രം പോകുന്ന വഴി ഒരിക്കലും അത് നിയമത്തിൻ്റെ വഴി ആയിരിക്കില്ല ശ്രീജേട്ടത്തി. നന്ദിനിയേടത്തി നിൽക്കുമ്പോൾ ഞാനത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും വശത്താക്കുന്ന വഴി മാത്രമേ വിക്രത്തിനറിയൂ. ആ വാസവൻ്റെ വാക്ക് കേട്ട് ഇവിടേക്കുള്ള കറണ്ട് കട്ട് ചെയ്യാൻ ശ്രമിച്ചത് ആരാണെന്ന് വിക്രം കണ്ടെത്തി കാണും. അയാളെ ചെന്ന് കണ്ട് എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണും. സർക്കാർ ഉദ്യോഗസ്ഥൻ നേരെ കത്തി കാണിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് അടുത്ത കേസ് വരാതിരുന്ന ഭാഗ്യം. അപ്പം ജപ്തി നടക്കുന്നു തന്നെയാണ് വേദ പറയുന്നത്. ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗവും ഇല്ല ശ്രീജേട്ടത്തി. ശ്രീജയ്ക്കാണെങ്കിൽ ആകെ പേടിയാവുക. ഇവിടെ വന്ന് കയറിയ നിമിഷം മുതൽ ഇത് ഭർത്താവിൻ്റെ വീടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സ്വന്തം വീടായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇവിടെ നിറങ്ങിപ്പോവാന്നൊക്കെ പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നില്ല വേദ എന്ന് പറഞ്ഞ് ശ്രീജ കരയുക. വേദ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒരു വക്കീലിനെ പോയി കണ്ടില്ലേ? ഏ ആ ആൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റുമോ? ആ ആവശ്യത്തിന് വിളിച്ചിട്ട് പിന്നീട് അയാളെ എടുത്തത് പോലുമില്ല. എന്നിട്ടാണോ ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങാനായിട്ട് അച്ഛന് പറ്റുന്ന വേദയ്ക്ക് തോന്നണുണ്ടോ? ഒന്നും പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ വേദ. ഉള്ളിൽ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം. എന്തെങ്കിലും ചെയ്ത് കളയുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട് വേദ. അത്രയ്ക്ക് ആത്മബന്ധമുള്ള വീടാ അച്ഛന്. അച്ഛനൊരിക്കലും ഇത് സഹിക്കാൻ പറ്റില്ല, അതുറപ്പാ. അടുക്കള കുക്ക് അടുക്കളയിലെ കുക്കർ വിസിലടിച്ചപ്പോഴേക്കും ശ്രീജ അവിടെ നിന്ന് പോവാണ്. വേദ ആലോചിക്കുകയാണ്, എന്തെങ്കിലും വഴി കണ്ടെത്തണം, എന്തെങ്കിലും വഴി കണ്ടെത്തി ഈ വീട് തിരിച്ചെടുക്കാൻ അത് ആർക്ക് പറ്റും?
എന്നിട്ട് ഫോൺ എടുത്ത് ദർശനെ വിളിക്കുക. ദർശൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹലോ, ഞാനാ ദർശൻ. ആ മനസ്സിലായി വേദ, സുഖമായിരിക്കുന്നോ? സത്യം പറഞ്ഞാൽ വേദയൊന്ന് വിളിക്കണമെന്ന് കരുതി ഞാൻ ഇരിക്കുകയായിരുന്നു. വേദ, ദേ അതെ, നമുക്ക് വാസവനെതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. നിന്നോട് വാസവൻ പട്ടാപ്പകൽ കാണിച്ച ആ ക്രൂരതയ്ക്ക് നീ എന്താ ഒന്നും ചെയ്യാതിരിക്കുന്നത്? ഞാൻ ഹെൽപ്പ് ചെയ്യാൻ നിന്നെ. വാസവനോടുള്ള പ്രതികാരം തീർക്കാനല്ല ദർശൻ ഞാനിപ്പോൾ വിളിച്ചത്. വേദ, നിന്റെ ആ പഴയ ശൗര്യമൊക്കെ എവിടെ പോയി? പണ്ടായിരുന്നു നിന്നോട് ഒരാളിങ്ങനെ പെരുമാറിയതെങ്കിൽ അയാൾ അഴുക്കുള്ളി കിടന്നേനെ. അതെനിക്ക് പരാതിയില്ലാത്തതുകൊണ്ടല്ല, അയാൾക്ക് വിക്രത്തോടുള്ള പകയാണ് അത് ചെയ്യിച്ചത്. പക്ഷേ അതിനേക്കാൾ വലിയ വിഷയത്തിൽ എല്ലാവരെയും കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. മൂന്നാല് ദിവസത്തിനുള്ളിൽ ഈ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങേണ്ടി വരും വിക്രം ദർശൻ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്ന് ദർശൻ പറഞ്ഞു കേട്ടോ. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അയാളുടെ പാർട്ടിയുടെ ഭരണമാണല്ലോ, ബാങ്കിലെ ഇതൊക്കെ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പം അല്ല, നമുക്ക് ലേലത്തിൽ തിരിച്ചു പിടിക്കാൻ പറ്റില്ലേ? അതെ, പുരയിടത്തോട് ചേർന്ന് കിടക്കുന്ന അതേ സർവേ നമ്പറിലാ ഭൂമി. ആ ഭൂമി ആ I T ആറിലെ കൃഷിഭൂമിയാണ് അത്രേ. അത് ഇന്നേ വരെ തിരുത്തിയിട്ടില്ല. അതുകൊണ്ട് വീടിടിച്ച് നിരത്തുന്നാണ് അയാളുടെ ഭീഷണി. ഏതെങ്കിലും തരത്തിൽ ആ ജപ്തി നടക്കാതെ എന്നെ സഹായിക്കാൻ ദർശന് പറ്റുമോ? ഏ അപ്പോൾ ദർശനൊന്ന് ആലോചിക്കുക കേട്ടോ. ദർശൻ കേൾക്കുന്നുണ്ട്, പറഞ്ഞോ. ഈ വിധിക്കെതിരെ വല്ല ഇഞ്ചക്ഷൻ ഓർഡർ എടുക്കാൻ പറ്റുമോ? പറ്റുന്നില്ല, തോന്നുന്നില്ല. അതെ, സഹകരണ നിയമം അനുസരിച്ച് അതൊന്നും നടക്കത്തില്ല. ജപ്തി നടത്തിയെടുക്കാൻ അവർക്ക് കോടതി വിധിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണോ? രാഷ്ട്രീയക്കാരെ അറിയാലോ, നമ്മൾ ഏത് വഴി പോയാലും അവരത് മുടക്കും. അപ്പം ജപ്തി നടക്കുന്നാണോ പറയുന്നത്? അതല്ല, വേറൊരു വഴിയുണ്ട്. പക്ഷെ അത് പറദർശൻ. ശങ്കരനങ്കൾ ശങ്കരനങ്കൾ അതെ, സുധാകരൻ മാഷിനോട് അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ. ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ള വഴി അതാ. അച്ഛനത് ചെയ്യുവോ? അല്ല, വാസവൻ്റെ മകൻ്റെ കേസിൽ വിക്രത്തിന് ജാമ്യം കൊടുത്തത് നീതിയുടെ അംശം അതിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയല്ലേ? അയാളെപ്പോലൊരു രാഷ്ട്രീയക്കാരൻ പക പോക്കാനാണ് ഇങ്ങനെ ചെയ്തതെന്ന് അറിഞ്ഞാൽ അങ്കിൾ ഇടപെടുന്നാ എനിക്ക് തോന്നുന്നത്. ദർശൻ അങ്കിളോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? അയ്യോ ഞാനോ? പ്ലീസ് ദർശൻ, ഞാൻ ചെന്നാൽ ചിലപ്പോൾ കാണാൻ പോലും അച്ഛൻ കൂട്ടാക്കില്ല, അതുകൊണ്ടാ. ദർശൻ പ്ലീസ്, ദർശൻ ഒന്ന് സംസാരിക്കാവോ? ആ ശരി, ഞാൻ സംസാരിക്കാം. അങ്ങനെ കോള് കട്ട് ചെയ്തു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നത് നമ്മുടെ വിക്രം ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വന്നതാണ്. പക്ഷേ സുധാകരൻ മാഷാണെങ്കിൽ ആകെ കലിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് വിക്രത്തോട് അപമാ അപമര്യാദയായിട്ട് പെരുമാറുക, അതായത് അവനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ്. ആ സമയത്ത് കമല കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് അവൻ കഴിച്ചോട്ടെ എന്ന്. ആ സം വേദയും പറയാണ്, വിക്രം കഴിച്ചോട്ടെ അച്ഛാ, ബാക്കി നമുക്ക് നാളെ പിന്നെ സംസാരിക്കാമല്ലോ എന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കമലയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. കമല പറഞ്ഞു, നീ ഇനി എരിവ് കയറ്റാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എരിവ് കയറ്റുന്നത് അവളല്ല നീയാണ് എന്നും പറഞ്ഞിട്ട് സുധാകരൻ മാഷ് കമലയ്ക്ക് നേരെ. എന്തായാലും വലിയൊരു അലമ്പ് തന്നെ വീട്ടിലിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പരിഹരിക്കാനായിട്ട് നമുക്ക് വേറെ നമ്മുടെ വേദയ്ക്ക് സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാമല്ലേ? കാത്തിരിക്കുക, അടുത്ത കഥയിലൂടെ കാണാം. See okay, thank you.